ഭഗവാൻ വേദവ്യാസ മഹർഷിയായിട്ട് അവതരിച്ചതും വേദവ്യാസ മഹർഷി അനേകം കാര്യങ്ങൾ ലോക നന്മയ്ക്കായിട്ട് ചെയ്തതും എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ട പോലെ ആ സംതൃപ്തി വരാതെ ആശ്രമത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നാരദ മഹർഷി നാമവും ജപിച്ചുകൊണ്ട് വരുന്ന ആ രംഗാണ് ഈ അധ്യായത്തിൽ. അഥ ചതുർത്ഥോധ്യായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതിസൂതം ബഹ്രജ ശൗനകോ ബ്രവീൽ. ശൗനക ഉവാച സൂത സൂത മഹാഭാഗവത നോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യഥാ ഭഗവാൻ ശുക. കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുന കുതഃ സഞ്ചോദിത കൃഷ്ണകൃതവാൻ സംഹിതാം മുനി. തസ്യ പുത്രോ മഹായോഗി സമദൃങ് നിർവികൽപക ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢൈവേയത്തെ. ദൃഷ്ട്വാനുയാന്തമൃഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധുർന്ന സുതസ്യ ചിത്രം. തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗദുസ്തവാസ്തി സ്ത്രീപുംഭിതാ നതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. കഥമാലക്ഷിത പൗരേഃ സംപ്രാപ്ത കുരുജാംഗലാൻ കഥമാലക്ഷിത പൗരൈഃ സംപ്രാപ്ത കുരുജാംഗലാൻ ഉന്മത്തമൂകജടവദ്വിചരൻ ഗജസാഹ്വയേ. കഥം വാ പാണ്ഡവേയസ്യ രാജരിഷേർമുനിനാ സഹ സംവാദ സമഭൂത്താത യത്രൈഷാ സാത്വതീ ശ്രുതി. സ ഗോദോഹനമാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗസ്തീർത്ഥീകുർവംസ്തദാശ്രമം. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം. തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹി നഃ. സ സമ്രാട്ട് കസ്യ വാ ഹേതോ പാണ്ഡൂനാം മാനവർദ്ധന. പ്രായോപവിഷ്ടോ ഗംഗായാമനാദൃത്യാധിരാട്ട് ശ്രിയം. നമന്തി യൽപാദനികേതമാത്മനഃ ശിവായ ഹാനീയധനാനി ശത്രവ. കഥം സവീരശ്രിയമംഗദുസ്ത്യജാം യുവൈഷതോത്സൃഷ്ടുമഹോ സഹാസുഭി. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമശ്ലോകപരായണാ ജനാഃ ജീവന്തി നാത്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേപരം. തൽസർവം ന സമാചക്ഷ്വപൃഷ്ടോ യതിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്തസാൽ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതപരാശരാദ്യോഗീ വാസവ്യാം കലയാ ഹരേഃ. സ കദാചിൽ സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്തദേശാസീന ഉദിതേ രവിമണ്ഡലേ. പരാവരജ്ഞ ഋഷിക്കാലേനാവ്യക്തരംഹസ യുഗധർമ്മവിധികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ദധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ. ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷ സർവവർണ്ണാശ്രമാണാം യദ്ദധ്യൗ ഹിതം അമോഘദൃക്. ചാതുര്ഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യദധാദ്യജ്ഞസന്തത്यै വേദമേകം ചതുർവിധം. ഋഗ്യജുസ്സാമാഥർവാഖ്യാ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധരപ്പൈലസാമഗോ ജൈമിനിക്കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുദ. അഥർവാംഗിരസാമാസിൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാമേ രോമഹരിഷണ. തയേതർഷയോ വേദം സ്വം സ്വം യസ്യന്നനേകഥ ശിഷ്യൈ പ്രശിഷ്യൈസ്തച്ഛിഷ്യൈർവേദാസ്തേ ശാഖിനോ ഭവൻ. ത ഏവ വേദാദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല. സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീ ന ശ്രുതിഗോചര. കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാ സർവാത്മകേനാപി യദാ നാദുഷ്യധൃദയം ദദ. നാദിപ്രസീദധൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥൈതം പ്രോവാച ധർമ്മവിൽ. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം. ഭാരതവ്യപദേശേന ഹ്യാംനായാർത്ഥശ്ച ദർശിത ദൃശ്യതേ യത്ര ധർമാതി സ്ത്രീശൂദ്രാദിഭിരപ്യുത. തഥാപി ബദമേ ദേഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭു അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമ. കിം വാ ഭാഗവതാ ധർമാന പ്രായേണ നിരൂപിതാ പ്രിയാ ആ പരമഹംസാനാം തേവ ഹ്യച്യുതപ്രിയാ. തസ്യൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യത. കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
നൈമിഷാരണ്യമാണ് കഥ നടക്കുന്ന സ്ഥലം. ഭാഗവത സപ്താഹശാലകളൊക്കെ നൈമിഷാരണ്യമാണ്. നൈമിഷാരണ്യത്തെക്കുറിച്ച് ഒരു കഥ. കലികാലത്തിൻ്റെ ആരംഭത്തിൽ മഹർഷിമാരൊക്കെ ബ്രഹ്മദേവനെ സമീപിച്ചു. കലിദോഷങ്ങൾ ബാധിക്കാതെ പരമാത്മഭജനം ചെയ്യാൻ ഒരു സ്ഥലം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ബ്രഹ്മദേവൻ ഒരു ചക്രം എറിഞ്ഞു കൊടുത്തു. ഈ ചക്രം എവിടെ പോയി നിൽക്കുമോ അവിടെ പോയി ഭജിച്ചോളൂ പറഞ്ഞു. നേമി എന്ന് പറഞ്ഞ ചക്രം, ആ നേമി ശീർണമായ ഇടം, ശീർണമെന്ന് വെച്ചാലോ വീണ് ഉടഞ്ഞു പോവുക, പൊടിഞ്ഞു പോവുക, ആ സ്ഥലം നൈമിഷാരണ്യം.
ചരിത്രപരമായി ഈ സ്ഥലം ഇപ്പോഴും ഉണ്ട്. ലക്നൌവിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ പോയാൽ ഗോമതി നദിയുടെ തീരത്ത്, ഗംഗാ നദിയുടെ പോഷക നദിയായ ഗോമതി നദിയുടെ തീരത്താണ് ഈ സ്ഥലം. ഇന്നും വനനിബിഡമായ ഒരു പ്രദേശം തന്നെ. അവിടെയാണ് ഈ ശൗനകാദി മഹർഷിമാർ ഈ ഭഗവത് കഥകളൊക്കെ കേട്ടും കേൾപ്പിച്ചും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആധ്യാത്മിക അർത്ഥം എന്താ? തത്വം നേമിചക്രമാണ്. ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലചക്രത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നു ഈ നേമി. കാലചക്രത്തിലെല്ലാവരും നശിക്കും അല്ലേ? നശിക്കാത്തതാരാ? പരമാത്മ ഭഗവാൻ മാത്രം. ഈ ചക്രം പോലെയാണ്, കാലചക്രം പോലെയാണ് നമ്മുടെ മനസ്സും. മനസ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുക. അത് എവിടെയാണോ നിലയ്ക്കുക? കാലം വാസ്തവത്തിൽ എവിടെ നിലയ്ക്കുക? പരമാത്മാവിലാണ്. പരമാത്മാവാണ് കാലത്തിനും ദേശത്തിനും അതീതമായുള്ളവൻ. ആ പരമാത്മാവിനെക്കുറിച്ചുള്ള ചർച്ച, പഠന പാഠനങ്ങൾ, ചിന്തനങ്ങൾ എവിടെ നടക്കുമോ അവിടെ നേമി ശീർണവും, കാലചക്രം നിസ്പന്ദമാവും, നിശ്ചലമാകും. അവിടെ മനസ്സ് നിശ്ചലമാകും. മനസ്സ് എവിടെ നിശ്ചലമാകുമോ അവിടെ കാലമില്ല. The moment mind stops it functioning, there is no time, space. ഉറക്കത്തിൽ ഉറങ്ങുമ്പോൾ കാലദേശ സങ്കല്പമുണ്ടോ? ഉണർന്നാലേ ഉള്ളൂ. മനസ്സുണരുമ്പോഴേ ഉള്ളൂ കാലവും ദേശവും. മനസ്സിനപ്പുറത്തേക്ക് പോയാൽ, ചിന്തയുടെ അപ്പുറത്തേക്ക് പോയാൽ കാലവും ദേശവും ഇല്ല എന്നർത്ഥം. അപ്പോൾ മനസ്സ് നിശ്ചലമാവുന്ന എവിടെയാ? പരമാത്മസ്മരണയിൽ, സത്സംഗത്തിൽ. അപ്പോൾ സത്സംഗമാണ് ശരിക്കും നൈമിഷാരണ്യം. എവിടെ പരമാത്മസ്മരണ നടക്കുന്നുവോ അതാണ് നൈമിഷാരണ്യം. ആധ്യാത്മിക തലത്തിൽ നമ്മുടെ മനസ്സാകുന്ന ഈ ചക്രത്തെ നിശ്ചലമാക്കാനുള്ള സ്ഥലം. ശാസ്ത്രീയമായി അല്ല ചരിത്രപരമായി പറഞ്ഞുവല്ലോ, നമുക്കവിടെ നൈമിഷാരണ്യം കാണാം, ഇപ്പോഴും ഉണ്ട് ലക്നൗവിനടുത്ത്. അവിടെ ഈ ചക്രം വീണ സ്ഥലം ഒരു ചക്രകുണ്ട് എന്നാണ്, ചക്രതീർത്ഥം എന്നതിന് പേര്. വട്ടത്തിലൊരു കുളം, കുഴിയുണ്ട്, അതിൽ സ്നാനമൊക്കെ ഉണ്ട്. അവിടെ ലോമ രോമഹർഷണൻ എന്നു പേരായ സൂതൻ്റെ പുത്രൻ ഉഗ്രശ്രവസ് ഭഗവാന്റെ കഥ പറഞ്ഞു കൊടുക്കുക. വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനാണ് അദ്ദേഹം. വേദവ്യാസ മഹർഷിയിൽ നിന്ന് ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ആ ഭക്തി കൊണ്ട് ഉൾപ്പുളകം കൊണ്ട് ശരീരത്തിൽ രോമാഞ്ചമുണ്ടാവും അത്രേ. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഉഗ്രശ്രവസ്. അദ്ദേഹമാണിപ്പോൾ ഇവിടെ കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗുരുനാഥനെ കണ്ട ഉടനെ അവർക്ക് വലിയ സന്തോഷമുണ്ടായി. എന്താ? ബാഹ്യലോകത്തെ ഇരുട്ട് നീക്കാൻ സൂര്യൻ വന്നാൽ മതി.
പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള ഇരുട്ട് നീക്കാൻ ഈ സൂര്യനാവില്ലല്ലോ. അതിനോ അതിന് ഗുരുവിൻ്റെ ലാഭം ഉണ്ടാവണം അല്ലേ? അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിൻ്റെ കർത്തവ്യം എന്താ? അല്ലെങ്കിൽ ഗുരു എന്താ ചെയ്യുന്നത്? നമ്മുടെ ആ അജ്ഞാനമാകുന്ന ആ മറ നീക്കി ജ്ഞാനോപദേശം കൊണ്ട് നമ്മുടെ അകക്കണ്ണ് തുറപ്പിക്കും. അങ്ങനെ നമ്മുടെ അകത്തിരിക്കുന്ന ഭഗവാനെ കാണിച്ചു തരും. മനസ്സിലായോ? ഗുകാരോ അന്ധകാരശ്ച രുകാര തന്നിവർത്തക അന്ധകാര നിവർത്തിത്വാൽ ഗുരു ഇതി അഭിധീയതേ നാം. ഗുകാരത്തിന് അന്ധകാരം എന്നർത്ഥം, രുകാരത്തിനോ ആ അന്ധകാരത്തെ ഇല്ലാണ്ടാക്കുന്ന ആളെന്നർത്ഥം. അന്ന് അന്ധകാരത്തെ ഇല്ലാണ്ടാക്കി തരുന്നതുകൊണ്ട് ഗുരു എന്ന് പേര്. പുറത്തന്ധകാരമല്ല, അതിന് ടോർച്ചെടുത്താൽ മതി അല്ലേ, അല്ലെങ്കിൽ സൂര്യനെ ആശ്രയിച്ചാൽ മതി. ഉള്ളിലന്ധകാരം അതെന്താ? എത്രയോ കാലമായിട്ട് നാം ഓരോരുത്തരും നമ്മുടെ ആത്മാവായി നമ്മിൽ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സദാ സന്തതം നമ്മുടെ ഒപ്പമുണ്ടായിട്ടും ആ പ്രഭുവിനെ അറിയാതെ ജീവിക്കണമല്ലോ. എല്ലാ അഭിമാനങ്ങളും ദേഹാഭിമാനെ തിഷ്ടതി എന്നാണ്. ദേഹാഭിമാനത്തിലാണ് എല്ലാ അഭിമാനമുള്ളത്. ഉറങ്ങുമ്പോഴോ ദേഹാഭിമാനം തൽക്കാലത്തേക്ക് നീങ്ങി, അപ്പോൾ എല്ലാ അഭിമാനങ്ങളും കൊഴിഞ്ഞു പോയി അല്ലേ? സത്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വാസ്തവ സ്വരൂപം എന്താ? നിജസ്വരൂപം. ജഡമായ ദേഹമല്ല നമ്മൾ. ജഡദേഹത്തിനൊന്നിനെ അറിയാൻ കഴിയില്ലല്ലോ. നാം ഉണ്ടെന്ന് നാം അറിയുന്നില്ലേ? നാം ഉണ്ടെന്ന് നാം അറിയുന്നുവെങ്കിൽ നാം ജഡമാവുമോ? ഈ ടേബിളിന് സ്വയം അറിയാൻ കഴിയില്ല, ഈ ചെയറിന് സ്വയം അറിയാൻ കഴിയില്ല, ദേഹത്തിനും അതുപോലെ സ്വയം അറിയാൻ കഴിയില്ല. എന്താ കാരണം? അത് ഇനേർട്ട് ആൻഡ് ഇൻസെൻഷ്യൻ, ജഡവസ്തു. അറിവ് ചൈതന്യ ധർമ്മമാണ്. ശരിയോ? നമ്മൾ ഓരോരുത്തരും ഉണ്ടോ ഇല്ലയോ? അപ്പോൾ ഇല്ലേ, ഞാനുണ്ട്, I am, I am, അഹം അഹം, ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ എന്താ അർത്ഥം? ഞാനുണ്ട് എന്ന്, I exist എന്നാണ് അതിനർത്ഥം. എങ്ങനെ അറിയും നിങ്ങൾ? How do you know? Because I am conscious of my existence, isn't it? ഞാനുണ്ട് എന്ന് ഞാൻ അറിയുന്നില്ലേ? ഇത് വലിയൊരു റെവലേഷനാ, അത് വലിയൊരു തിരിച്ചറിവാ. അപ്പോൾ എന്താ അതിനർത്ഥം? എന്നിലെ ഈ ഞാൻ എന്ന ഘടകം ജഡമല്ല എന്നർത്ഥം. ഞാൻ ജഡമായിരുന്നുവെങ്കിലോ ഞാനുണ്ട് എന്ന് എനിക്കറിയാൻ പറ്റില്ല. ശരിയോ? ഞാനുണ്ട്, ഞാനുണ്ട്, നമ്മുടെ എന്നത്തെ അനുഭവമല്ലേ? അതെ, ഞാനുണ്ടെന്ന് ആരാ അറിയണത്? ഞാൻ തന്നെ അറിയുന്നു. അതിൻ്റെ അർത്ഥം ജഡത്തിനറിയാൻ കഴിയില്ല. ചൈതന്യത്തിൻ്റെ ധർമ്മമാണ് അറിയൽ. അറിവ് അതിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഞാൻ ആരാണ് ശരിക്കും? ഞാൻ ജഡമാണ് ദേഹം. ജഡമായ ദേഹത്തെ ഞാൻ അറിയുന്നു. ഞാൻ എന്നെ ഞാൻ അറിയുന്നു. എൻ്റെ നിലനിൽപ്പിനെ ഉണ്മയെ അറിയുന്നു. ദേഹത്തിനെയും ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ അറിയുന്നു. മനസ്സിനെയും മനസ്സിലെ ചിന്തകളെയും മനസ്സിൽ പൊന്തി വരുന്ന സുഖദുഃഖങ്ങളെയും ഒക്കെ ഞാൻ അറിയുന്നു. ഈ ബാഹ്യലോകത്തെയും അറിയുന്നു. എങ്കിൽ ആ ഞാനാര്? ആ ഞാൻ ഈ അറിയപ്പെട്ട ഒന്നും ആവാൻ പറ്റില്ല. അറിയുന്നവൻ അറിയപ്പെടുന്ന പദാർത്ഥങ്ങളിൽ നിന്ന് ഭിന്നാവണം. കാണുന്നവൻ കാണപ്പെടുന്ന വസ്തുക്കളിൽ നിന്ന് ഭിന്നനാവണം. ദ്രഷ്ടാവ് ദൃശ്യത്തിൽ നിന്ന് ഭിന്നമാവണം. Seer is different from seen, knower is different from known. സബ്ജക്റ്റും ഒബ്ജക്റ്റും ഒരേ സമയത്ത് ഒന്നാവാൻ തരമില്ല. അപ്പം ശരീരം എൻ്റെ അറിവിന് വിഷയമാണ് അല്ലേ? Object of my awareness. നമ്മുടെ മനസ്സും അതിലെ ചിന്തകളും ഞാൻ അറിയുന്നു, അതും എൻ്റെ അറിവിന് വിഷയമാണ്. ഈ ബാഹ്യലോകമോ ഓഫ് കോഴ്സ് ബാഹ്യലോകത്തെ ഞാൻ അറിയുന്നു. അപ്പോൾ ഇനി അഹങ്കാരമാണോ ഞാൻ? അല്ല. ചിലപ്പോൾ നമുക്ക് ഏ എൻ്റെ അഹങ്കാരമാണ് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്, ചെയ്യിച്ചത്. ആ അഹങ്കാരം ചിലപ്പോൾ ഹെർട്ട് ചെയ്യപ്പെടും. അപ്പോൾ വല്ലാത്ത ദുഃഖം, വിഷമം അല്ലേ? അഹങ്കാരത്തെ പോലെ നമുക്കറിയാൻ കഴിയും. മനസ്സ് കുറേ സൂക്ഷ്മമായാൽ നമ്മുടെ അഹങ്കാരം പൊന്തണതും അതിൻ്റെ കളിയൊക്കെ മാറി നിന്ന് രസിക്കാൻ പറ്റും. അപ്പം അഹങ്കാരം കൂടിയല്ല നമ്മൾ, അഹങ്കാരത്തിന് പോലും സാക്ഷി, സകല ചിന്തകൾക്കും സാക്ഷിയായി, എല്ലാ ചിന്തകളെയും അറിഞ്ഞുകൊണ്ട്, എല്ലാ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ട്, എല്ലാ ചിന്തകളെയും ബോധിച്ചുകൊണ്ട്, ദേഹത്തെ, ഇന്ദ്രിയങ്ങളെ, പ്രാണനെ, മനസ്സിനെ, ബുദ്ധിയെ എന്ന് വേണ്ട സർവത്തെയും അറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന അറിവാകുന്നു ഞാൻ. ജഡത്തിന് അറിയാൻ കഴിയാത്തതുകൊണ്ട് ചൈതന്യം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചൈതന്യസ്വരൂപനാകുന്നു. I am the nature of consciousness. Why? I am conscious of everything. ശരിയോ? അതുകൊണ്ട് ഞാൻ ബോധസ്വരൂപനാകുന്നു. അതാണ് എൻ്റെ തനതായ സ്വരൂപം. ഇതാണ് ആചാര്യന്മാരും ശാസ്ത്രങ്ങളും ഗുരുജനങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയണത്. പക്ഷേ ഇതെത്ര പറഞ്ഞിട്ടും നമുക്ക് ഉറയ്ക്കണില്ല. ആരും പറയാതെ പഠിപ്പിക്കാതെ ഏതെങ്കിലും സ്കൂളിൽ നമ്മൾ ക്ലാസ് എടുത്തോ നീ ദേഹമാണ് പഠിപ്പിച്ചിട്ടില്ലല്ലോ. എല്ലാ ടെസ്റ്റുകളും പഠിപ്പിക്കണത് നീ ദേഹല്ല ദേഹല്ല. മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം നജ ശ്രോത്ര ജിഹ്വേ നജ ഘ്രാണനേത്രേ നജ വ്യോമഭൂമിർന തേജോ ന വായുഃ. ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണന്മാർ, പഞ്ചഭൂത സംഘാതമായ ശരീരം, ഇതൊക്കെയാണ് ഞാനെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇതൊന്നും അല്ല എന്നാണ് നമ്മളോട് പറയണത്. പിന്നെ നീ ആരാ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. നീ ശവമല്ലടാ, നീ ശിവനാകുന്നു.
ആ ചിത്സ്വരൂപനാണ് നീ, നീ ചിന്മയനാണ്, നീ ചൈതന്യസ്വരൂപനാണ്, നീ ബോധസ്വരൂപനാണ്, നീ ജ്ഞാനസ്വരൂപനാണ്. ഇതാണ് പറയാനുള്ളത് എല്ലാ ആചാര്യ ഗുരുനാഥന്മാർക്കും. ആരും പറയാതെ ഞാൻ ഈ ദേഹമെന്ന ഭാവം നമ്മളിൽ ഉറച്ചിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് അജ്ഞാനം. ഇത് ഇതിനാണ് ഇരുട്ടെന്ന് പറഞ്ഞത്. അജ്ഞാനത്തെ ഇരുട്ടിനോട് കവികൾ ഉപമിച്ചിരിക്കുക. ഇത് നീക്കി നമ്മളെ യഥാർത്ഥമായ ആ ആത്മവൈഭവത്തെ ബോധിപ്പിച്ചു തരുന്ന ആൾ ഗുരുനാഥൻ. ഇങ്ങനൊരു ഗുരുനാഥനെ കിട്ടിയ സന്തോഷമാണ് നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കെന്ന് മനസ്സിലാവുണ്ടോ? ശൗനകാദി മഹർഷിമാർക്കൊക്കെ ഈ സൂതൻ, സൂതൻ എന്നുള്ളത് ഒരു പേരാണ്. വെച്ചാൽ സൂതൻ എന്നുള്ള ആളുടെ പേരല്ല. ശരിക്കും ക്ഷത്രിയന് ബ്രാഹ്മണകന്യയിൽ പിറക്കുന്ന കുട്ടിക്ക് ആ വംശത്തിനാണ് സൂതവംശം എന്ന് പറയുന്നത്. ശരിക്കും സൂതൻ്റെ ഉത്ഭവം അങ്ങനെയാണ്. പ്രതിലോമ വിവാഹം എന്നാണ് അതിന് പറയാം. ക്ഷത്രിയന് ബ്രാഹ്മണകന്യയിൽ സുത്തി കുട്ടി കുട്ടിയുണ്ടായാൽ ആ വംശം ക്ഷത്രിയ വംശമല്ല, ബ്രാഹ്മണ വംശമല്ല, സൂതവംശം. അങ്ങനെയുള്ള സൂതൻ. അപ്പോൾ ഇദ്ദേഹം വ്യാസമഹർഷിയുടെ ശിഷ്യനാണ്. ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. വേദശാസ്ത്രങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ശുകമഹർഷിയിൽ നിന്ന് ഭാഗവതം കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഏകാന്ത ഭക്തന്മാർക്ക് ഗുരുനാഥന്മാർ അത്യന്തം രഹസ്യമായ ആത്മജ്ഞാനം പകർന്നു കൊടുക്കും. അപ്പം അങ്ങനെ വ്യാസൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യനും സർവശാസ്ത്ര പാരംഗതനും മഹാത്മാവും ഈശ്വര സാക്ഷാത്കാരം കൈവരിച്ച ഒരു മഹാപുരുഷനാണ് ഇദ്ദേഹം. ഒരു അവധൂതൻ, നമുക്ക് പറയാം വാണ്ടറിങ് മെൻഡിക്കൻ്റ് എന്നൊക്കെ പറയാം. ഒരു അവധൂതൻ, ഇങ്ങനെ സഞ്ചരിക്കുക, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു മഹാത്മാവിനെ കാണാൻ കഴിയാൻ വെച്ചാൽ എത്ര ജീവിത സൗഭാഗ്യമാണല്ലേ, സുഹൃതമല്ലേ. അതുകൊണ്ടാണ് അവർ ഭക്തിയോ ഭക്തി ആദരവോടുകൂടി സൂതനെ ഉത്തമാസനത്തിലിരുത്തി പൂജ ചെയ്ത് കൃതാർത്ഥരായിക്കൊണ്ട് അവരോട് ചോദിച്ചു. എന്താ അവർ ചോദിച്ച ചോദ്യത്തിലെ പ്രധാന വിഷയം? പ്രധാന വിഷയം ഇതാ: ഞങ്ങൾക്കൊക്കെ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കണമെന്ന് മോഹമുണ്ട്, പക്ഷേ അതിനുള്ള ഒന്നാമത് സമയം കുറവ്, രണ്ടാമതോ ബുദ്ധിശക്തി കുറവ്, മൂന്നാമത് എല്ലാം എഴുതി സംസ്കൃതത്തിലായിപ്പോയി. അതുകൊണ്ടോ സംസ്കൃത അനഭിജ്ഞത, സംസ്കൃത അറിയായ്മ, ബുദ്ധിശക്തി കുറവ്, അല്ലേ? ഇങ്ങനെ പല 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 തടസ്സങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ വെച്ചാൽ അനന്തശാസ്ത്രം ബഹുവേദിതവ്യം എന്നാണ്. അറിയാൻ ഒന്ന് രണ്ട് ശാസ്ത്രങ്ങളല്ല ഉള്ളത്, ഒരുപാടുണ്ട്. അല്പശ്ച ആയു, ആയുഷ്കാലം എത്രയാ? കുറച്ച് കാലമേ ഉള്ളൂ. അതിലാണെങ്കിലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിവിടെയുണ്ട്. എന്തെല്ലാം ചെയ്യാനാ, നമുക്കെത്ര ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ടും തികയണില്ല, ശരിയല്ലേ? അങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത്?
ഹംസപക്ഷി പാലും ആ നീരും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് പാല് മാത്രം വേർതിരിച്ചേക്കും അല്ലേ? ഇതുമാതിരി സർവശാസ്ത്രങ്ങളുടെയും സാരത്തെ മനസ്സിലാക്കിയാൽ മതി. അതാണ് ബുദ്ധിമാന്മാരായ ഋഷിമാരുടെ ചോദ്യം. അങ്ങെല്ലാം പഠിച്ച ആളാണ്, ഞങ്ങൾക്കൊക്കെ പഠിക്കണമെന്ന് മോഹമുണ്ടെങ്കിലും അതിനൊന്നുള്ള പ്രായോഗികമായ സൗകര്യങ്ങളില്ല. അതുകൊണ്ട് സർവശാ അങ്ങ് പഠിച്ച ആ സർവശാസ്ത്രങ്ങളുടെയും സാരം അങ്ങയുടെ മനനം കൊണ്ടും ധ്യാനം കൊണ്ടും അങ്ങയ്ക്ക് ബോധ്യായ ആ ശാസ്ത്രസാരം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്നാണ്. Essence of all scriptures, one word question, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. എന്തിനെക്കുറിച്ചാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പറയണത്? എത്രയല്ലേ പുസ്തകങ്ങൾ? അധ്യാത്മശാസ്ത്രം പോയാൽ ലൈബ്രറി പോയാൽ ഓൺ ആഫ്റ്റർ അനദർ എത്രയാ ടെക്സ്റ്റ് എടുക്കാൻ വെച്ചാൽ അവസാനമില്ല. ആ സാന്ദീപനിലൊക്കെ രണ്ട് വർഷം പഠിപ്പിക്കും കുറേ ടെക്സ്റ്റുകൾ. ഇനി പറയും ഇനി നിങ്ങൾ സ്വന്തം പഠിച്ചോളൂ. അതുകൊണ്ട് ഇത് മുഴുവൻ പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. അടിസ്ഥാനപരമായി കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും, പ്രസ്ഥാനത്രയങ്ങൾ, കുറേ പ്രകരണ ഗ്രന്ഥങ്ങളും, സാമാന്യ പരിചയം സംസ്കൃതത്തിന്, കുറച്ച് രാമായണ ഭാഗവതം അതിൻ്റെ കുറച്ച് പരിചയം ഭക്തിശാസ്ത്രത്തിൻ്റെയൊക്കെ, പിന്നെയൊക്കെ സ്വയം ഡെവലപ്പ് ചെയ്യാം. കാരണം ഇത് ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കാം, അവസാനിക്കില്ല. പക്ഷേ ഇവിടെ പുസ്തക പഠനമല്ല ആവശ്യം, പിന്നെയോ കാര്യം ഗ്രഹിച്ചിട്ട് ആ സത്യത്തിൻ്റെ അനുഭൂതിക്ക് പരിശ്രമിക്കണം എന്നർത്ഥം. അതുകൊണ്ട് സർവശാസ്ത്രസാരം എന്തിനാണ് ഞങ്ങൾ കേൾക്കണത്? ഏനാത്മാ സംപ്രസീദതി. ഇതാ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒന്ന് എസൻസ് ഓഫ് സ്ക്രിപ്റ്റേഴ്സ്, ശാസ്ത്രസാരം. രണ്ടാമത് എന്തിനീ ശാസ്ത്രം പഠിക്കണം അല്ലെങ്കിൽ ശാസ്ത്രസാരത്തെ ഗ്രഹിക്കണം? അതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം? ഈ മനുഷ്യ ജീവിതത്തിൻ്റെ പ്രയോജനം ആത്മസംതൃപ്തി. എന്തുകൊണ്ട് ഞങ്ങൾക്ക് പരമശ്രേയസ്, ആത്മസംതൃപ്തി, മനസ്സിന് ശാശ്വതമായ സുഖസമാധാനങ്ങൾ കൈവരും? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. പിന്നത്തെ ചോദ്യം, ഭഗവാന്റെ അവതാരങ്ങളെയും അവതാരലീലകളെയും ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്നാണ്. എത്ര കേട്ടിട്ടും മതി വരാത്ത ഒന്നാണത്രേ ഭഗവത് കഥകൾ. എന്താ അത്? കേൾക്കുന്തോറും ഇനിയും കേൾക്കണം ഇനിയും കേൾക്കണം എന്നുള്ള മോഹം. വയന്തുന വിതൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പതേ പതേ. ആ ഭഗവത് കഥാരസം അനുഭവിക്കാൻ കഴിഞ്ഞ ആൾക്കാർക്ക് അത് കേൾക്കുന്തോറും അടിക്കടി സ്വാദ് ഏറി ഏറി വരണം അത്രേ. ഇങ്ങനെ ഈ ലോകത്തിൽ യാതൊരു വാർത്തകൾക്കുമില്ല രസം. ഒരു പ്രാവശ്യം കേൾക്കാം ഒരു കഥ, ഒരു നോവല് എത്ര പ്രാവശ്യം വായിക്കും, ഒരു സിനിമ എത്ര പ്രാവശ്യം കാണും. എന്നാൽ ഈ ഭാഗവതോ രാമായണോ കൃഷ്ണകഥകളും രാമകഥകളും ഏ പറഞ്ഞു തന്നെ പറയണത്, കേൾക്ക് തന്നെ കേൾക്കണത്, എത്ര പറഞ്ഞാലും എത്ര വായിച്ചാലും എത്ര കേട്ടാലും മതി വരുന്നില്ല, തൃപ്തി വരുന്നില്ല, പിന്നെയും പുതുതായി തോന്നണു ഓരോ പ്രാവശ്യം വായിക്കും തോറും. നമ്മളിപ്പോൾ എത്ര ഭാഗവത സപ്താഹം പറഞ്ഞിട്ടുണ്ടാവും, എത്ര സപ്താഹം വായിച്ചിട്ടുണ്ടാവും, പക്ഷേ ഓരോ തവണയും പുതുതായിട്ടാണ്, ഓരോ തവണയും പുതുതായി ഓരോന്ന് പഠിക്കുക, ഓരോ തവണയും അനുഭവം. എന്താ കാരണം? ഓരോ പ്രാവശ്യവും ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അത്രത്തോളം പരിശുദ്ധമാകും. എത്രത്തോളം മനസ്സ് ശുദ്ധമാവോ അത്രത്തോളം മനസ്സ് ആത്മസ്വരൂപനായ ഭഗവാനോടെടുക്കും, അത്രത്തോളം ഉള്ളിലെ ആ ശാന്തിരസം നമുക്ക് തുളുമ്പി വരും, അനുഭവപ്പെടും.
അതുകൊണ്ട് എത്ര കേട്ടിട്ടും മതിവരാത്ത ഭഗവത് കഥാമൃതം വിസ്തരിച്ച് പറഞ്ഞു തരൂ. വിശേഷിച്ചും കൃഷ്ണാവതാരം, കൃഷ്ണാവതാര ലീലകൾ. ചോദിക്കുകയാണ്, മനസ്സിനെ ശുദ്ധാക്കാതെ ഇവിടെ കാര്യം നടക്കില്ല. ദേഹം ശുദ്ധാക്കാനുള്ള പല പരിപാടികൾ നമുക്കറിയാം അല്ലേ? പല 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 സോപ്പുകൾ, അതെന്താ പരസ്യം മുഴുവൻ അതല്ലേ. പിന്നെയോ ഡിറ്റർജൻറ്റുകൾ, ഓ പ്ലേറ്റ് കഴുകാൻ, നിലം കഴുകാൻ, കാറ് വാഷ്, മറ്റേ വാഷ്, മറച്ചേ wash, body wash, hair wash, ആ വാഷ് ഈ വാഷൊക്കെ ഉണ്ട്. പക്ഷേ എനി വാഷ് ഇറങ്ങിയിട്ടുണ്ടോ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യാൻ? എന്തുകൊണ്ട് മനഃശുദ്ധി ഉണ്ടാക്കാൻ പറ്റും? ഈ ലോകത്തിൽ കാണുന്ന എല്ലാ കൊള്ളരുതായ്മയുടെയും എല്ലാ കുഴപ്പത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം മനസ്സ് ചീത്തയായ ആൾക്കാരുടെ പ്രവർത്തനം അത്രേ. മനസ്സ് എങ്ങനെയാണോ മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യൻ നന്നായാൽ ലോകം നന്നായി എന്നാ. മൃഗങ്ങൾ കേടുവന്നുകൊണ്ടല്ല ലോകം കേടുവന്നത്. മൃഗങ്ങളെയൊക്കെ ആ പ്രകൃതി നിയന്ത്രണത്തിൽ വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ശരിയല്ലേ? മനുഷ്യൻ്റെ ഗുണത്തി ഗുണനിലവാരമാണ് സൊസൈറ്റിയുടെ ഗുണനിലവാരം നിശ്ചയിക്കുന്നത്. സമൂഹം ഒരു ബിൽഡിംഗ് ആണെന്ന് വെച്ചിട്ടെ, ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് എങ്ങനെ എന്തിനെ ആശ്രയിച്ചിരിക്കും? അത് പണിയാൻ ഉപയോഗിച്ച ആ കമ്പി, അതിൻ്റെ സിമെൻറ്റ്, അതിൻ്റെ ഇഷ്ടിക, അതിൻ്റെയൊക്കെ ക്വാളിറ്റി ഇപ്പോൾ കണ്ടില്ലേ? വലിയ പാലം ഗവൺമെൻറ് കാശ് കൊടുത്ത് ഉണ്ടാക്കിയിട്ട് പൊളിയണത് നോക്കണം. ഒരു നൂറ് കൊല്ലെങ്കിലും നിലനിൽക്കണ്ടേ ഒരു പാലൊക്കെ ഉണ്ടാക്കിയ? ആ നാല് വരി പാത ഉണ്ടാക്കി, അതിൽ വലിയ ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കി, ഇതാ കിടക്കണം കള്ളത്തരം. ശരിയല്ലേ? ഇതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. എന്താ ഈ കള്ളത്തരം ചെയ്യാൻ ആൾക്കാരെ പ്രേരിപ്പിക്കണത്? മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ടാണേ. മനസ്സ് നന്നല്ലാത്തതുകൊണ്ടാണ്, മനസ്സ് ശുദ്ധമല്ലാത്തതുകൊണ്ടാണ്. അപ്പം ലോകത്തിലുള്ള എല്ലാ കുഴപ്പവും മനുഷ്യ മനസ്സിൽ നിന്നുണ്ടാവണതാണ്. അതുകൊണ്ട് നന്നാവേണ്ടത് മനസ്സാ. ദേഹം നന്നായ ആൾ നന്നായി എന്ന് പറയുമോ? നല്ലോണം നമ്മൾ തേച്ച് കുളിച്ചു, നല്ലോണം മേക്കപ്പൊക്കെ ചെയ്തു, നല്ല ഡ്രസ്സ് ചെയ്തു, നല്ല പണ്ടങ്ങളൊക്കെ അണിഞ്ഞു, ഓ നല്ല പ്രസൻറ്റബിളായിട്ട് നമ്മൾ നടക്കാം. പക്ഷെ നമ്മുടെ ഉള്ള എന്ത് പറയണു? മനസ്സ് കെട്ടുനാറുന്ന ചിന്തകളെ കൊണ്ട് ആകെ ദുഷിച്ച് ദുർഗന്ധം വമിക്കുന്നതാണെങ്കിലോ അയാളുടെ പ്രവൃത്തി അങ്ങനെ ഉണ്ടാവുള്ളൂ. As the mind so the man എന്നാണ്. As the man so the society. മനസ്സെങ്ങനെയോ അങ്ങനെ മനുഷ്യൻ, മനുഷ്യൻ എങ്ങനെയോ അങ്ങനെയാണ് ലോകം. എങ്ങനെയാ മനസ്സ്? As the thoughts so the mind. Mind എന്ന് പറഞ്ഞാൽ എന്താണ്? Thought constitutes the mind. ചിന്തയില്ലെങ്കിൽ മനസ്സില്ല. അപ്പോൾ നമ്മുടെ ചിന്തകൾ നന്നാവണം. ചിന്ത നന്നാവണമെങ്കിൽ സംസ്കാരം നന്നാവണം. ഇങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് പോയാൽ അപ്പോൾ ഈ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് പ്രധാന കാര്യം എന്നാണ് അധ്യാത്മശാസ്ത്രം മുഴുവൻ പറയണത്. നമ്മുടെ ഋഷിമുനികൾ മുഴുവനും ഈ മനസ്സിനെയാണ് ശ്രദ്ധിച്ചത്. എന്നാലോ സയൻസ് ഇത്രയും പുരോഗമിച്ചിട്ടും മനുഷ്യന് എല്ലാവിധ ഭൗതിക സുഖ സൗകര്യങ്ങളും നേടിത്തരാൻ അവർക്ക് സാധിച്ചിട്ടും ആ മനുഷ്യൻ മനസ്സിനെ നന്നാക്കാനുള്ള മാർഗം ഇതേവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. ഒരു സൂപ്പർ മാർക്കറ്റിലും ഒരു മോളിലും ആ ഇത് കിട്ടണില്ല അങ്ങനെ ഒരു വസ്തു, എന്നാൽ കുറച്ച് കഴുകി കുടിച്ചാൽ മതിയായിരുന്നു മനസ്സ് ശുദ്ധാവാൻ.